കനത്ത മഴയിൽ Thrissur ദേശമംഗലത്ത് റോഡ് തകർന്നു. സമീപത്തെ വീട്ടിലേക്ക് മണ്ണുൾപ്പെടെ വീണു. പ്രദേശത്ത് അപകട ഭീഷണി നിലനിൽക്കുകയാണ്. ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. വെള്ളക്കെട്ടിൽ കോർപ്പറേഷൻ വീഴ്ച ആരോപിച്ച് പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധിക്കുന്നു. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് സൂരജ് സജി ചേരുകയാണ്. സൂരജ്, എല്ലാ ജില്ലകളും പി ഡബ്ല്യു ഡിയുടെ ഒരു ഇൻസ്പെക്ഷൻ കഴിഞ്ഞതാണ്. പക്ഷേ ഇപ്പോഴും ചില റോഡുകൾ കനത്ത മഴയിൽ തകരുന്നുണ്ട്. അതേപോലെ തന്നെ സമീപത്തെ വീടുകൾക്ക് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, വെള്ളക്കെട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളക്കെട്ട് കോർപ്പറേഷന്റെ വീഴ്ചയാണെന്നാണല്ലോ പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിക്കുന്നത്.
കൃഷ്ണ, അത്തരത്തിൽ തന്നെയാണ് ഈ വെള്ളക്കെട്ട്, തൃശ്ശൂരിൽ വെള്ളക്കെട്ടുണ്ടാകാൻ കാരണം കോർപ്പറേഷന്റെ വീഴ്ചയാണെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസ് കൗൺസിലർമാരെ, യു ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ഈ കോർപ്പറേഷൻ മുന്നിലേക്ക് സംഘടിപ്പിച്ചത്. ആ നിലവിൽ ഈ ഗേറ്റിന് മുന്നിൽ, കോർപ്പറേഷന്റെ ഗേറ്റിന് മുന്നിൽ ഇവരെ പോലീസ് തടയുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇവർ പോലീസിനെ മറികടന്ന് ഈ കോർപ്പറേഷനകത്തേക്ക് കയറാൻ ശ്രമിച്ചതോടുകൂടിയാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ വനിതാ കൗൺസിലർമാരടക്കം ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ഇപ്പോഴും ഈ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഈ കോൺഗ്രസ് പ്രവർത്തകർ, ബാക്കിയുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഈ പ്രതിഷേധിക്കുന്നതാണ്, യു ഡി എഫ് കൗൺസിലർമാർ പ്രതിഷേധിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. കുളവാഴ എന്തിക്കൊണ്ടായിരുന്നു ഇവരുടെ പ്രതിഷേധം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. തൃശ്ശൂരിലെ വിവിധ തോടുകൾ ഉൾപ്പെടെ വൃത്തിയാക്കാത്തതാണ് തൃശ്ശൂരിനെ ഇന്നലെ വെള്ളക്കെട്ടിൽ വെള്ളക്കെട്ടിലേക്ക് തള്ളിവിട്ടതിന് കാരണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇവരുടെ പ്രതിഷേധം. പ്രധാന റോഡ് തോടുകളിലടക്കം ഇപ്പോഴും ഈ കുളവാഴകളെല്ലാം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുളവാഴ എന്തിക്കൊണ്ടായിരുന്നു ഈ കോർപ്പറേഷനിലേക്ക് ഇവരുടെ മാർച്ച്. മേയറുടെ ചേംബറിൽ പ്രതിഷേധിക്കുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ഗേറ്റിന് മുന്നിലേക്ക് എത്തുമ്പോഴേക്കും പോലീസ് അവരെ തടയുന്നു. ശക്തമായ പ്രതിഷേധമുണ്ടാകുന്നു. തൊട്ടു പിന്നാലെ ഈ കുളവാഴകളടക്കം ഈ കോർപ്പറേഷനകത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് വലിയ പ്രതിഷേധത്തിലേക്ക് ഈ യു ഡി എഫ് കൗൺസിലർമാർ കടന്നു. ഇതിന് പിന്നാലെ വീണ്ടും പോലീസിനെ മറികടന്നുകൊണ്ട് ഈ കോർപ്പറേഷനകത്തേക്ക് കടക്കാൻ ശ്രമിച്ചതോടുകൂടിയാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് പോയത്. ഈ യു ഡി എഫിന്റെ വനിതാ കൗൺസിലർമാരെ അടക്കം പോലീസ് ഇവിടെ നിന്ന് ഇതിനോടകം അറസ്റ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ പ്രതിപക്ഷ നേതാവും കുറച്ച് കൗൺസിലർമാരും മാത്രമാണ് ഇവിടെ ഇവിടെ ഉള്ളത്. അവരെ കൂടി അറസ്റ്റ് ചെയ്ത് മാറ്റാനുള്ള ഒരു നീക്കം അത് പോലീസ് നടത്തുകയാണ്. പക്ഷേ ശക്തമായ പ്രതിഷേധം അത് ഈ കോൺഗ്രസ് യു ഡി എഫ് കൗൺസിലർമാർ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്.
ഈ സമരം അക്രമാസക്തമാക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഈ സമരം മറ്റു രീതിയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ അറസ്റ്റ് വരികയാണ്. പക്ഷേ ഇന്ന് ഇന്നേക്കിന്ന് നാളേക്ക് നാളെ ഈ തോട് ക്ലീനിങ് ആരംഭിക്കുകയും കാറുകളിലെ ക്ലീനിങ് ആരംഭിക്കുകയും ചെയ്തില്ലെങ്കിൽ ശക്തമായ സമര നടപടികൾ ആരംഭിക്കും. മേയർ ആ ചേംബറിൽ ഇരുത്തില്ല. മേയർ ആ ചേംബറിൽ ഇരുന്ന് ഭരിക്കാൻ അനുവദിക്കില്ല. ഒരു കാര്യം സംശയിക്കേണ്ട, മേയർ ഏത് ടൂർ വേണേ പോയിക്കോട്ടെ, ഇവിടെ കാര്യങ്ങൾ നടക്കണം. ഇവിടെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല. ആയിര നൂറുകണക്കിന് വീടുകളിൽ വെള്ളം കയറി, കടകളിൽ വെള്ളം കയറി, ഒരു ഒരു ഹോസ്പിറ്റലിൽ പോലും മൂന്ന് കോടി രൂപ നാശനഷ്ടമുണ്ടായി. ഇത് മേയർ ടൂർ പോവാ, മേയർ തിരുവനന്തപുരത്തിരിക്കുക, മേയർ കൊല്ലത്ത് ബന്ധുവിന്റെ വീട്ടിലിരിക്കുകയാണോ? ഇവിടെ സി പി എമ്മിന്റെ എത്ര നേതാക്കന്മാരുണ്ട്? ഏതെങ്കിലും ഒരു സന്ദർശിച്ചോ? സമരം ചെയ്യുന്നതിന്
ഇത്തരത്തിൽ തന്നെയാണ്. അതായത് ഈ മേയർ ഉൾപ്പെടെ ഈ ഇത്രയും വലിയൊരു പ്രതിസന്ധി തൃശ്ശൂരിൽ ഉണ്ടാകുമ്പോഴും മേയർ സ്ഥലത്തില്ല, മേയർ ടൂറ് പോയിരിക്കുകയാണ് എന്നെല്ലാം ആരോപിച്ചുകൊണ്ടാണ് യു ഡി എഫിന്റെ പ്രതിഷേധം നടക്കുന്നത്. നിലവിൽ തൃശ്ശൂരിലെ മേയർ ഇന്നലെയും ഇന്നുമെല്ലാം തിരുവനന്തപുരത്താണുള്ളത്, മേയർ തൃശ്ശൂരില്ല. ഇതെല്ലാം ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. അതായത് തങ്ങൾ സ്വയം അറസ്റ്റ് വരിക്കുന്നതാണ്, പോലീസ് അറസ്റ്റ് ചെയ്യുന്നതല്ല, അറസ്റ്റ് വരിച്ച് ഈ പ്രതിഷേധം അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഒരു കാരണവശാലും ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല. കാരണം ഫെബ്രുവരിയിൽ തന്നെ ഇത്തരത്തിൽ, അതായത് തെരഞ്ഞെടുപ്പിന്റെ ഈ പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുൻപ് തന്നെ ഈ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് കൗൺസിലർമാർ കത്ത് നൽകിയതാണ്. പക്ഷേ ആ കത്ത് മുഖവിലക്കെടുക്കാതെ പോയ മേയറുടെ നടപടിയാണ് ഇത്തരം ഒരു പ്രതിസന്ധിയിലേക്ക്, അല്ലെങ്കിൽ ഇന്നലെ Thrissur നഗരത്തെ വെള്ളക്കെട്ടിൽ അമർത്താൻ ഇടയാക്കിയതെന്നുള്ളതാണ് യു ഡി എഫ് കൗൺസിലർമാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇതിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം യു ഡി എഫ് പ്രതിപക്ഷ യു ഡി എഫിന്റെ പ്രതിപക്ഷ കൗൺസിലർമാരെ എല്ലാവരെയും തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ്. പ്രതിപക്ഷ നേതാവ് അടക്കമുണ്ട്, പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലൻ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന യു ഡി എഫിന്റെ വനിതാ കൗൺസിലർമാരടക്കം പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റിയിരുന്നു. ബാക്കിയുണ്ടായിരുന്നവരെ കൂടി ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് നീക്കുകയാണ്. എന്തായാലും വലിയ തരത്തിലുള്ള പ്രക്ഷോഭം അത് മേയറിനെതിരെയും എൽ ഡി എഫിനെതിരെയും ഉയർത്തിക്കൊണ്ട് വലിയ പോർമുഖം തുറക്കുകയാണ് തൃശ്ശൂരിൽ യു ഡി എഫ്. കാരണം പറയുന്നത് പതിവില്ലാത്ത, അതായത് കഴിഞ്ഞ പ്രളയകാലത്ത് പോലും തൃശ്ശൂരിൽ ഇല്ലാത്ത തരത്തിൽ അന്ന് പോലും വെള്ളമെത്താത്ത സ്ഥലങ്ങളിലാണ് ഇന്നലെ വെള്ളം എത്തിയത്. അത് ഗുരുതരമായ വീഴ്ച അത് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലെല്ലാം വലിയ സമരത്തിലേക്ക് Thrissur കോർപ്പറേഷനിലെ യു ഡി എഫ് കൗൺസിലർമാർ പോയത്. എന്തായാലും മുഴുവൻ ആളുകളെയും ഇപ്പോൾ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ആ പ്രതിപക്ഷ നേതാവിനെ കൂടി അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നടപടിയാണ് പോലീസ് എ സി പിയുടെ നേതൃത്വത്തിൽ അതാ പ്രതിപക്ഷ നേതാവിനെ കൂടി അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് കയറ്റുകയാണ്. എന്തായാലും കുഴവാള കുഴ കുഴ കുളവാഴകൾ എന്തിക്കൊണ്ടുള്ള വലിയ പ്രതിഷേധം, ആ പ്രതിഷേധത്തിന് പര്യവസാനം കുറിക്കുകയാണ്. എന്തായാലും ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ട് വലിയ പ്രതിഷേധത്തിന് സമാപനം കുറിക്കുകയാണ്. എന്തായാലും ഈ കുളവാഴകളെല്ലാം തന്നെ കോർപ്പറേഷന് അകത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു പ്രതിഷേധം, വ്യത്യസ്തമായ ഒരു പ്രതിഷേധത്തിലേക്ക് യു ഡി എഫ് കൗൺസിലർമാർ എത്തി എന്നുള്ളതാണ് തൃശ്ശൂരിൽ കാണാൻ സാധിച്ചത്. കാരണം ഈ തോടുകളിൽ നിന്ന് ശേഖരിച്ച കുളവാഴകൾ എന്തിക്കൊണ്ടായിരുന്നു ഇവരുടെ പ്രതിഷേധം. ആ പ്രതിഷേധവുമായി മേയറുടെ ചേംബറിൽ പ്രതിഷേധിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇവർ വന്നത്. പക്ഷേ ഗേറ്റിന് മുന്നിൽ തന്നെ പോലീസ് തടഞ്ഞു. പോലീസ് തടഞ്ഞതോടുകൂടി പോലീസും ഇവരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്നു. തൊട്ടു പിന്നാലെയാണ് ഈ കുളവാഴകളെല്ലാം തന്നെ കോർപ്പറേഷൻ അകത്തേക്ക് വലിച്ചെറിയുന്നത്. പിന്നീട് മുദ്രാവാക്യം വിളിച്ച് ഈ ഗേറ്റിന് മുന്നിൽ നിലയുറപ്പിച്ചെങ്കിലും പോലീസ് അപ്പോഴും ഇവിടെ തടഞ്ഞു നിർത്തുകയായിരുന്നു. ആ സമയത്ത് പോലീസിനെ മറികടന്ന് ഇവർ മുന്നേറാൻ ശ്രമിച്ചതോടുകൂടിയാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നടപടികളിലേക്ക് കടന്നത്. എന്തായാലും മുഴുവൻ കൗൺസിലർമാരെയും ഇപ്പോൾ ദാ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. പ്രതിപക്ഷ നേതാവിനെ അതാ വാഹനത്തിലേക്ക് കയറ്റുകയാണ്, പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അത്തരത്തിൽ ശക്തമായ പ്രതിഷേധം അത് തൃശ്ശൂരിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഇന്നലെ ഉണ്ടായ വെള്ളക്കെട്ട്, ആ വെള്ളക്കെട്ടിൽ കോർപ്പറേഷന് ഭരണസമിതിക്ക് ഗുരുതര വീഴ്ചയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് പോയത്. ഇന്ന് ഈ അടിയന്തരമായി വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നിലവിൽ ഇതിന് സമാന്തരമായിക്കൊണ്ട് തന്നെ കളക്ടർ വിളിച്ചു ചേർത്ത യോഗമെല്ലാം തൃശ്ശൂരിൽ നടക്കുകയാണ്. അതിനിടയിലാണ് കോൺഗ്രസിന്റെ സമരം. മുഴുവൻ പ്രവർത്തകരെയും ഇതാ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. ക്രിസ്റ്റീന.
ശരി, തൃശൂരിൽ വിവിധയിടങ്ങളിൽ കനത്ത മഴയിൽ വെള്ളക്കെട്ട്. എന്നാൽ Thrissur മേയർ അവിടെയില്ല. ഇതിൽ ഫെബ്രുവരിയിൽ തന്നെ കത്ത് നൽകിയതാണ് മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തണമെന്ന്. അക്കാര്യത്തിൽ യാതൊരു നടപടിയും ഇല്ല എന്ന് മാത്രമല്ല, ഇത്ര വലിയൊരു ദുരിതം ജനങ്ങൾ അനുഭവിക്കുമ്പോൾ മേയർ സ്ഥലത്തില്ല എന്ന ആരോപണവുമായി പ്രതിപക്ഷം വേറിട്ട ഒരു പ്രതിഷേധം, കുളവാഴയുമായുള്ള പ്രതിഷേധമായിരുന്നു നടത്തിയത്. ഇപ്പോൾ അവർ സ്വയം അറസ്റ്റ് വരിച്ച് പോയിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന്.